ഹായ്,
ഹായ്, എവിടാ എവിടാ വീട്?
ഞാൻ കോഴിക്കോടാ.
kozhikode. ആ ശരി.
എനിക്ക് wayanad night കയറി.
ആ ആ ആ ഞാൻ കോട്ടയം.
ഇത് എവിടുന്നാ വരുന്നത്? കോട്ടയം.
ആ ആ അല്ലല്ല പോവുക.
കോട്ടയത്ത് സ്റ്റാർട്ട് ചെയ്താ പോയി വരാണല്ലേ പോവാണ്, പോയിക്കൊണ്ടിരിക്കുക.
ആ എല്ലാ ഓയ്
कैसे हो? क्या हाल है?
ठीक है,
कहाँ से आ रहे हो?
हम इधर का है, केरल का।
Kerala Kerala to Kashmir fourteen district eight union.
Kashmir जा रहे हो? जा रहे हो?
हैं കോട്ടയത്താ. Okay, thank you.
Hi bro, ഇന്നലെ കൂടെ ഒരു റീലില് കണ്ടിട്ടുള്ളൂ, ഒരു ഫുഡ് ടൈം വാങ്ങി തരുന്നത്.
Hi. ആ ആ ആ ഇവിടെ വെച്ച്, മലപ്പുറത്ത് വെച്ച്, ആ പെരിന്തൽമണ്ണ വെച്ച്, ആ ഒരു സൺഡേയിൽ.
ഫുഡൊക്കെ കഴിച്ചോ? പെരിന്തൽമണ്ണ വെച്ചോ?
ഹലോ,
ഹായ്. അപ്പൊ കുഞ്ഞിക്ക് ഫാൻസ് കൂടിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞി ഫാൻസ് ആണ് മൊത്തം.
കുഞ്ഞിയുടെ വീട് എവിടെയാ ശരിക്കുള്ള?
ഞങ്ങളുടെ വീട് കോട്ടയം,
കോട്ടയാ? കോട്ടയം
കോട്ടയം ഏറ്റുമാനൂര്.
ഏ ഏറ്റുമാനൂരോ?
ആ ആ
ഏറ്റുമാനൂരാണോ?
ഞാൻ ഒളശക്കാരിയാ.
ഞാൻ അതിരമ്പുഴക്കാരൻ.
അതിന്
എന്ത് നെയിം ചോദിച്ചു ഡോഗിന്റെ?
ജോപ്പൻ.
Joppente yathra.
ഒളശയിലുള്ള വേറൊരു ടീമിനെ പരിചയപ്പെട്ടായിരുന്നല്ലോ മിനിയാന്ന്.
ടിട്ടു,
കുഞ്ഞേ ആണ്ടെ ആൾക്കാരൊക്കെ കാണാൻ വന്നേക്കുന്നു, അങ്ങോട്ടൊന്ന് നോക്കിക്കേ.
നീ നോക്കി.
ഏ ഇങ്ങോട്ട് നോക്ക്. ആ അപ്പത്തെ എല്ലാരും പോയി, ഞങ്ങൾ മേളിലോട്ട്, ഞങ്ങൾ മേളിലോട്ട്. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ kozhikode നിന്ന് താമരശ്ശേരി ചുരത്തിലോട്ട് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നാലഞ്ച് വളവുകൾ കഴിഞ്ഞു.
അപ്പോൾ ചുരം കയറിയുള്ള യാത്രയാണ് ഇന്ന് ആരംഭിക്കുന്നത്. മിക്കവാറും വൈകുന്നേരത്തോടു കൂടിയേ ഉള്ളൂ ചുരം താണ്ടി മുകളിലെത്താൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ശരി, ഏകദേശം പതിനൊന്ന് കിലോമീറ്ററുകളാണ് ചുരത്തിലുള്ളത്. അപ്പോൾ ആ ചുരം ഒന്ന് കയറി വയനാടിൻ്റെ മണ്ണിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ പന്ത്രണ്ടാമത്തെ ജില്ലയിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് താമരശ്ശേരി ചുരം. നമ്മുടെ പപ്പു, പ്രശസ്ത സിനിമാടൻ പപ്പു പറഞ്ഞ പോലെ നമ്മുടെ താമരശ്ശേരി ചുരം അത് കയറാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അടിച്ചു പൊളിക്കാം. തള്ളടാ തള്ള്, ഉന്തടാ ഉന്ത്, അതാണ് Joppente yathra. മൈസൂർ വണ്ടിയാണ് കയറി വരുന്നത് കേട്ടോ. അത് പവിടം റൈസ്, ചാലക്കുടി. അപ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നേരെ മുകളിൽ ഒരു മരത്തേൽ സർവ്വ കമ്പേലും പൂമരമാണ്, സർവ്വ കമ്പേലും തേനീച്ചക്കൂടാണ്, പെരുന്തേനീച്ചക്കൂട്. കണ്ടോ എത്ര എണ്ണാന്ന് നോക്കിയേ. പുതിയത് പുതിയത് വെച്ചോണ്ടിരിക്കുകയാണ് അവർ. അടിപൊളി കാഴ്ച. കയറി വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിൽ കയറ് കെട്ടി കെട്ടി മുള കെട്ടി തേനെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം തേനെടുത്തതാണ്, ബാക്കി മുഴുവൻ ചെത്തി നിർത്തിയിരിക്കുകയാണ്. പുതിയ കൂടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂടുകളൊക്കെ കണ്ടല്ലോ. ഇതാണ് അവസ്ഥ. തേൻ ചെത്തിയെടുത്തതിന് ശേഷം പിന്നെയും അതേ തന്നെ ആ പൂമരത്തെ തന്നെ പിന്നെയും കൂട് വെച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ച. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ അതിൽ അതിമനോഹരമായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ മേളിലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ കയറ്റം കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു വ്യൂ പോയിന്റ് കിട്ടി. അപ്പോൾ ആ വ്യൂ പോയിന്റ് കണ്ട് നമുക്ക് പതിയെ അങ്ങ് പോവാം.
ആരാടാ മിണ്ടായിരുന്നോ കേട്ടോ. അങ്ങനെ നമ്മൾ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ബാറ്ററി ഇപ്പം തീരുന്നാ തോന്നുന്നു. എവിടെയെങ്കിലും ഒന്ന് ചാരിയിട്ട് ബാറ്ററി ഒന്ന് കുത്തണം. അടിപൊളി യാത്രയാണ്. ഏതായാലും വലിയ ചൂടില്ല. മരത്തിനിടയിലോട്ട് കയറുകയാണ്. കാടാണ് വലത്തുവശത്ത്. ഞാൻ ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ഈ വളയം പിടിക്കാൻ കണ്ട കയറി പിടിക്കാൻ ഈ കാണിച്ച കാര്യം അവൻ ഇവിടെ നാട്ടിൽ കിടക്കുന്ന യാത്രക്കാർ അവൻ മാത്രമേ ഉള്ളൂ. രാജാവിൻ്റെ ഹലോ, ഞാൻ കാശ്മീർ വരെ.
എവിടെ പോവാ? കാശ്മീർ അങ്ങോട്ട്.
ആ ബിസ്ക്കറ്റ് പിന്നെ പെഡിഗിരി ഉണ്ട്, പെഡിഗിരി ഉണ്ട്. അതിപ്പോ ഇട്ട് കൊടുത്തതാ. അതാ ഇടയ്ക്കിടയ്ക്ക് വല്ലതും കഴിക്കാൻ വേണ്ടി.
നിന്റെ പേരെന്താ?
കുഞ്ഞി
കുഞ്ഞിയാ? ഹായ് കുഞ്ഞി.
ഡി ആണ്ട് വിളിക്കുന്നു.
കാഴ്ചയൊക്കെ കണ്ടിരിക്കുക.
ആ ആളിപ്പോഴാ ചൂടൊന്ന് മാറി തണുപ്പായില്ലേ, അതിന്റെ ഒരു സുഖത്തിലിരിക്കുക. ആ ആഷിയാന ഗാർഡൻ, ആഷിയാന ഫാമിന്റെ ആയിരിക്കും. അവരുടെ ഒരു ഫാം ഉണ്ടല്ലോ, ആഷിയാന ഫാം. ഏഷ്യയാണ്. ആയിക്കോട്ടെ, കയറി ചെല്ല്, കയറി ചെല്ല്, കയറി ചെല്ല്. നീ കയറി ചെല്ലടാ, എന്താ കേറാത്തത്? അപ്പത്തെ നമ്മൾ കയറി കയറി കയറിത്തേ ആ മുകളിൽ ചെല്ലണം.
അതാണ് വലിയ വളവ്. അവിടെയാണ് ആ മസ്ജിദ് ഉള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് മലയോര മേഖലയുടെ കാഴ്ചകൾ വളരെ ക്ലിയറായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും മേളിൽ അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. ആ ചുരമൊക്കെ കയറി ഏതുണ്ട് ലോറിയൊക്കെ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം ഇവിടുന്ന്. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ലോറിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ താഴേന്ന് ഇങ്ങനെ കയറി അങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ കയറി അതിൻ്റെ മണ്ട ചെല്ലണം. ഏതായാലും കരിന്തണ്ടൻ ആട് മേയ്ക്കാൻ വന്ന വഴി, ആ വഴിയാണ് ഇപ്പോൾ നമ്മുടെ താമരശ്ശേരി ചുരമായി മാറിയത്. ഇപ്പോൾ തേ കൂപ്പിന്ന് തേക്ക് കയറി പോകുന്നുണ്ടോ? തേക്ക് തേക്ക് കയറി പോകുന്നുണ്ടോ? അടിപൊളിയല്ലേ? നല്ല അടുക്കി വെച്ചിരിക്കുന്ന നല്ല കാതലുള്ള തേക്ക്. അപ്പോൾ തേ കരിന്തണ്ടൻ നടന്ന വഴിയിലൂടെ നമ്മുടെ KERALA to KASHMIR yathra നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കരിന്തണ്ടൻ ആട് മേയ്ക്കാൻ ഇറങ്ങി വന്ന വഴിയാണത്. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇതിൽ നമുക്ക് വണ്ടികൾ കയറിപ്പോകുന്നത് കാണാം, ചെറിയ ഗ്യാപ്പിലൂടെ. പക്ഷേ ക്യാമറയിൽ അത്രയും ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ കണ്ണുകൾക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നത് ക്യാമറയിൽ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ കയറി അങ്ങനെ കയറി തേ അവിടുന്ന് ഒരു കുത്തനെ ഇറക്കം ഇറങ്ങി പിന്നെ ഒരു കയറ്റം കയറി ആ മലയുടെ അക്കരെയാണ് നമുക്ക് ചെല്ലേണ്ടത്. ഇതാണ് ഈ താമരശ്ശേരി ചുരത്തിൻ്റെ ഏകദേശം ഫുള്ളായിട്ടുള്ള ഒരു വ്യൂ കിട്ടുന്നത് ഇവിടുന്നാണ്. ഈ രണ്ട് മലകൾ, ഈ മുമ്പിൽ കാണുന്ന രണ്ട് മലകൾക്ക് ഇടയിലൂടെയാണ് താമരശ്ശേരി ചുരം കടന്നു പോകുന്നത്. പ്രധാനമായിട്ടും കയറ്റമുള്ള ഹെയർപിന്നുകളുള്ള വലിയ ചുരം ആ കാണുന്നതാണ്. അങ്ങ് മുകളിലേക്ക് വണ്ടികളൊക്കെ കയറി പോകുന്നത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ വളവാണിത് ഈ കാണുന്നത്. ഈ ഫ്രണ്ടിൽ ഒരു ചെറിയ മസ്ജിദ് കാണാം നിങ്ങൾക്ക്, അവിടെയാണത് കാണാൻ പറ്റുക. അതിനുശേഷം അത് തിരിഞ്ഞു കയറി ഈ മലയെ മുട്ടി അടുത്ത മലയെ മുട്ടി അങ്ങനെ കയറി പോവുകയാണ്.
വണ്ടികളൊക്കെ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. ഇതാണ് ചുരത്തിലെ ഒരു പ്രധാന ഹെയർപിൻ വളവിലെ കാഴ്ച. ഇങ്ങനെയാണ്. വണ്ടികളെല്ലാം ഒതുങ്ങിയ ശേഷം നമുക്ക് പതിയെ പോകാം, അല്ല നടക്കുകയല്ല. പതിയെ പതിയെ കയറിയാൽ പനയും തിന്നാം എന്നല്ലേ, അതുകൊണ്ട് നമ്മൾ പതിയെ പോവുകയാണ്. അങ്ങനെ നമ്മൾ വയനാട്ടിലേക്ക് കയറുകയാണ്. നമ്മുടെ പന്ത്രണ്ടാമത്തെ ജില്ലയായ വയനാട്. ഓക്കെ, നിങ്ങൾക്ക് കാണാം വയനാടിൻ്റെ കവാടം. വയനാടിൻ്റെ കവാടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അങ്ങനെ പന്ത്രണ്ടാമത്തെ ജില്ല വയനാട്.
കയറി വരുമ്പോഴേ നമുക്കൊരു ക്ഷേത്രമാണ് കാണാൻ പറ്റുന്നത്. ഇത് മറ്റാരുടെയല്ല, കരിന്തണ്ടൻ്റെ ക്ഷേത്രം. കണ്ടല്ലോ, ഇതാണ് കരിന്തണ്ടൻ്റെ ക്ഷേത്രം. കരിയാന്തൽ ലക്കിടി ശ്രീ കരിയാന്തൽ ഭഗവതി മുനീശ്വരൻ കോവിൽ ചങ്ങലയിട്ട മരം ക്ഷേത്രം. ഭാഗം ഇതിലൂടെ വഴിവെട്ടിയ സായിപ്പാണ് ഈ ചുരം ഉണ്ടാക്കിയെടുത്തത്. അത് കരിന്തണ്ടൻ എന്ന വ്യക്തി, ആ ഒരു ഒരു ആദിവാസി യുവാവ് വഴി കാണിച്ചു കൊടുത്തതാണ്. അങ്ങനെ അയാൾ ആട് മേയ്ക്കാൻ പോകുന്ന വഴിയായിരുന്നു ഇത്. അതുപോലെ തന്നെ തേൻ വിൽക്കാനൊക്കെ പോകുന്ന വഴിയായിരുന്നു. അങ്ങനെ ചുരം തള്ളിക്കയറ്റി സൈക്കിളിലെത്തി നമ്മൾ നാലാമത്തെ ചുരവും കയറിയിരിക്കുകയാണ്. നാല് ചുരങ്ങളാണ് ഇതുവരെ നമ്മൾ കയറിയത്. ഒരു ചുരം മാത്രം മൊത്തം കം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനിയുമുണ്ട് ചുരങ്ങൾ. കേരളത്തിലെ എല്ലാ ചുരവും ഞാനും കുഞ്ഞിയും കയറും. അല്ലേ കുഞ്ഞി? കുഞ്ഞ് നല്ല ഉറക്കാം കേട്ടോ. ഇപ്പോഴാണ് അവൾക്കൊരു ഉറക്കം കിട്ടിയത്. അപ്പോൾ ശരി, താഴോട്ട് പോവാം. ആഹാ, ശകലമായ ചോറും കൊണ്ടല്ലോ കിടന്നോറ. കരിന്തണ്ടൻ കരിന്തണ്ടൻ അവിടെ ചങ്ങലക്കിട്ട ക്ഷേത്രമാണെങ്കിൽ ഇതാണ് ആ ചങ്ങല. കണ്ടല്ലോ, ഉണ്ടോ? ഇയാളാണ് കരിന്തണ്ടൻ എന്നാണ് പറയുന്നത്. കണ്ടല്ലോ, കരിന്തണ്ടനാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കാണാം നിങ്ങൾക്ക് ചങ്ങല. ഇതുണ്ടോ, ഈ മരത്തിലാണ് അദ്ദേഹത്തെ ബന്ധിച്ചിരുന്നത്. ഇതാണ് ബന്ധിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കരിന്തണ്ടൻ അവിടെ കെടാവിളക്കാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ ചങ്ങല കണ്ടല്ലോ, അതിൻ്റെ അടിയിലാണ് കെടാവിളക്ക്. ഇങ്ങോട്ട് നോക്കി നമുക്ക് കാണാം. ഇതാണ് ആ മരം, ആൽമരം.
ഹായ്. ആ കൊല്ലത്തുനിന്നുള്ള ബ്രോസാണ്. ഇത് അവരിവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
സാറിനെ നമ്മളിവിടെ നമ്മള് കണ്ട വീഡിയോ കണ്ടിട്ടുണ്ട് കൊല്ലത്ത്.
നമ്മുടെ വീഡിയോ
കൊല്ലത്തൊക്കെ ഇഷ്ടംപോലെ
പറഞ്ഞ രണ്ടു വാക്ക്.
ഒക്കെ അവിടെ വെച്ച് കണ്ടതാണ് കേട്ടോ.
ഇവിടെ വന്നപ്പോ ആളിനെ കണ്ടപ്പോ നിർത്തി രണ്ടു
അല്ല,
ആ
വാക്ക് സംസാരിക്കണം, അങ്ങനെ ഇറങ്ങി സംസാരിക്കുക.
എല്ലാം ലൈക്കും കമന്റും അടിക്കണം.
അതെ.
എല്ലാവരും ലൈക്കും കമന്റും അടിക്കണം.
ആ
ഞങ്ങളിപ്പോ പുള്ളിയെ കണ്ടപ്പം നിർത്തിയതാ. ഞങ്ങള് വയനാട്ടിൽ വന്നയാ.
ആ വയനാട്ടിലെ എന്താ വർക്ക് ആണോ?
നമുക്ക് ഈ കർട്ടൻ്റെ ഒക്കെ വർക്ക് ഓർഡർ എടുത്ത് ചെയ്യുക.
അപ്പോൾ ഇവിടെ ഓർഡർ എടുത്ത് ചെയ്യുവാണോ? ആ ശരി. ബെഡിൻ്റെ ഒക്കെ എന്നാ പരിപാടി?
ബെഡിന്റെ
ബെഡ് ഇതായിട്ട് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കണം. ആ, അതെ.
ഇൻസ്റ്റാൾമെൻറ്റ് കൊടുക്കുന്നുണ്ടോ? ആ അത് ശരി. കർട്ടൻ വർക്കൊക്കെയാണ്. ആ ആ കഴിച്ചു കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ചാ?
എവിടെ സ്ഥലം?
ഞാൻ കോട്ടയം.
കോട്ടയം.
ആ അത് തന്നെ.
കോട്ടയം ഏറ്റുമാനൂർ. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
ആ ആ അതെ.
നമ്മളടുത്തല്ലേ, ശാസ്താംകോട്ട വന്നിക്ക.
ആ ശാസ്താംകോട്ട എത്തിയാൽ മതി അല്ലേ?
എത്ര ദിവസമായി യാത്ര?
ഞാനിപ്പോൾ നാലര മാസമായി.
നാലര.
ആ നിങ്ങളുടെ അവിടെ നിന്നൊക്കെ പോന്നിട്ട് മൂന്ന് മൂന്നര മാസം കഴിഞ്ഞു.
ആണല്ലേ.
നീ എങ്ങോട്ടാ?
ശാസ്താംകോട്ടക്കാരൊക്കെ പോയിട്ട്. ആ ഇനി ഇങ്ങനെ കയറിയിട്ട് കണ്ണൂർക്ക് ഇറങ്ങാനാണ്.
ആ ലിങ്ക് ഒന്ന് അയച്ചു തരാമോ?
ആ അല്ല, ദേ ഈ പുറകിൽ എഴുതിയിട്ടുണ്ട് Joppente yathra യൂട്യൂബിൽ.
ഒന്ന് അടിച്ചതാ
ആ യൂട്യൂബിൽ അതൊന്ന് അടിച്ചെടുത്താണ്.
യൂട്യൂബിനകത്തല്ലേ?
ആ
നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ.
ആ
വേറെ ചെയ്ത് കമന്റ്
ലൈക്ക് അടിക്കുക, കമന്റ്.
ആയിക്കോട്ടെ.
ചെയ്ത്.
കുറേ നാളായല്ലേ ഇവിടെ വന്നിട്ട്?
ആ നമ്മളിങ്ങനെ വരും, എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്.
ആ ആ ശരി. ഇനി ഇവിടെ അടുത്തെവിടെയാ പെട്രോൾ പമ്പുള്ളത്? ഇവിടെ നിന്ന് എന്തായാലും ദൂരമുണ്ട്? ഇതിൻ്റെ അപ്പുറം കാണിക്കുന്നില്ല.
നമ്മളെയൊക്കെ കിട്ടി കാണുമ്പോ മൊത്തം ചാർജ് എങ്ങനെ ചെയ്യും മൊബൈല്?
ഓ ഓൾറെഡി ഉണ്ട്. അത് പെട്രോൾ പമ്പിൽ എവിടെയല്ലേ? പെട്രോൾ പമ്പിൽ കയറിയിട്ട് ചാർജ് ചെയ്യണം, കുറച്ച് നേരം ഇരിക്കുകയും വേണം.
എന്നാ പോട്ടോ, കേരളത്തെ അടിച്ചു കൊടുത്താൽ മതിയല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മതി മതി. ഓക്കെ എന്നാ ശരി. ഓക്കെ, കണ്ടതിൽ സന്തോഷം. അപ്പോൾ അതേ കൊല്ലത്തുനിന്നുള്ള ബ്രോസാണ്. അവർ നേരത്തെ എന്നെ പരിചയമുണ്ട് കൊല്ലത്ത് വെച്ച്. അപ്പോൾ ഇവിടെ കർട്ടൻ്റെയും ബെഡിൻ്റെയും ഒക്കെ പരിപാടിയാണ്. അപ്പോൾ അവർ കണ്ടപ്പോൾ കൊണ്ടുവന്ന് നിർത്തിയതാണ്. ഇവിടെയാണ് ശരിക്കും ആ ചുരം തീരുന്നത്. മുൻപ് ഇവിടെയായിരുന്നു ആ ചുരം തീർന്നുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് അവിടെ ഒരു കവാടം വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കരിന്തണ്ടനെ ചങ്ങല കിട്ടിയിരിക്കുന്ന മരം എന്നാണ് പറഞ്ഞത്. പറയുന്നതല്ല, അങ്ങനെ ഒരു ചങ്ങലയും കാര്യങ്ങളും ഒക്കെ ഇവിടെ കാണാം. ഇവിടെ പുള്ളി ഉണ്ടായിരുന്നു, പുള്ളിയുടെ ആത്മാവ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഇതാണ് മുൻപുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ചങ്ങലക്കിട്ട് ഇരുത്തിയ പിന്നെയാണ് ഇതിലെയൊക്കെ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റിയെന്നാണ് ഒരു വിശ്വാസം. ഏതായാലും നമ്മളിവിടുന്ന് വയനാടിൻ്റെ മണ്ണിലേക്ക് കയറുകയാണ്. ഇനി വയനാടൻ കാഴ്ചകളിലേക്കാണ് നമ്മുടെ യാത്ര.